Hi all, welcome back to my channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാനൊരു വ്ളോഗ് ചെയ്യുന്നത് എന്റെ വീട്ടിൽ പോകുന്നതിന്റെയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. എന്റെ വീടെന്ന് പറഞ്ഞാൽ ഞാൻ ജനിച്ചു വളർന്ന വീട്. അത് ഇവിടെ നിന്നൊരു 25 കിലോമീറ്ററോളം ഉണ്ടായിരിക്കും. ഞാൻ ഇപ്പോൾ താമസിക്കുന്ന, അതായത് ഈ വീട് malappuram ഡിസ്ട്രിക്റ്റിലാണ്, കാടാമ്പുഴ എന്നുള്ള സ്ഥലത്താണ്. ഞാൻ ജനിച്ചു വളർന്ന വീട് palakkad ഡിസ്ട്രിക്റ്റിലാണ്, കുമ്പിടി എന്ന സ്ഥലത്ത്. അപ്പോൾ അങ്ങോട്ടൊന്ന് പോവാം. രാവിലെ ഇറങ്ങിയതാണ്. അങ്ങനെ കുറ്റിപ്പുറം കഴിഞ്ഞുള്ള സ്ഥലത്തെത്തി. ഈ സ്ഥലം malappuram palakkad ബോർഡറാണ് കേട്ടോ. ഇപ്പുറത്തെ സൈഡ് malappuramമാണ്, ഇതിന്റെ ഈ സൈഡിൽ palakkad. ഇത് ബോർഡർ ലൈനായിട്ട് വരുന്നത് ഇവിടെയാണ് വരുന്നത്. അങ്ങനെ കുമ്പിടി എത്താറായി. നല്ല സ്ഥലമൊക്കെ കണ്ടപ്പോൾ ഞാനിങ്ങനെ വീഡിയോയിലെടുത്താണ്. ഇതാണ് എന്റെ വീട് കേട്ടോ. ഇത് കുറേ കൊല്ലം പഴക്കമുള്ളൊരു വീടാണ്. ഒരു 40 വർഷത്തിന്റെ മീതെ, 45 വർഷത്തിന്റെ മീതെ പഴക്കമുള്ള വീടാണ് കേട്ടോ. അങ്ങനെ റിനോവേഷൻ ഒന്നും നടത്തിയിട്ടില്ല. ഫ്രണ്ടിൽ ആ കയറി ചെല്ലണ ആ ഭാഗത്ത് മാത്രം എന്തോ ചെറിയതായിട്ടൊന്ന് മാറ്റിയിട്ടുണ്ട്, ആ സ്റ്റെപ്പൊന്ന് മാറ്റിയിട്ടുണ്ട്. അത്രേ ഇതിൽ മാറ്റം വരുത്തിയിട്ടുള്ളൂ. ബാക്കിയൊക്കെ അതേപടിയാണ്. അമ്മയും ചേച്ചിയും കിച്ചണിൽ കാര്യമായ പണിയിലാണ്. ചേച്ചിയുടെ വീട് പാലക്കാടാട്ടോ. ചേച്ചി അവിടെ palakkad ഒരു ഹൈസ്കൂളിൽ ഹെഡ് ടീച്ചറാണ്. അപ്പോൾ ഇന്ന് ഞങ്ങളെല്ലാവരും ഒന്ന് കൂടാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പ്ലാൻ ചെയ്ത് വന്നതാണ്. ഇവിടെ എന്തൊക്കെയാണ് തിന്നാനുള്ളതെന്ന് നടന്ന് ചെക്ക് ചെയ്യുന്നതാണ് ഞാൻ. അപ്പോൾ അമ്മ പറഞ്ഞു കൂവപ്പായസം റെഡിയാണ്. ചേച്ചി തിരുവാതിരയ്ക്ക് കൂവപ്പായസം കഴിച്ചിട്ടില്ല എന്നുള്ള സങ്കടം പറഞ്ഞപ്പോൾ അത് ഉണ്ടാക്കിയതാണ് കൂവപ്പായസം. ഇപ്പം ഉണ്ടാക്കി വെച്ചതാണ്. വീട്ടിലുണ്ടാക്കിയ കൂവപ്പൊടിയാണ് കേട്ടോ. വീട്ടിലെ പറമ്പിലുണ്ടാവുന്ന കൂവല്ലേ, അത് കുറച്ചെടുത്തിട്ട് മിക്സിയിലൊക്കെ അടിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ള കൂവപ്പൊടി അതങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് തിരുവാതിരയാക്കാന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ തിരുവാതിര ഇന്ന്, അതായത് കൂവപ്പായസം കഴിക്കുമ്പോൾ തിരുവാതിര എന്നൊരു തോന്നലാണ്. അപ്പോൾ കൂവപ്പായസമൊക്കെ ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കാം കേട്ടോ.
ഓ, മാധവന്റെ ക്ഷണം വന്നില്ലേ? പോയില്ലേ? ഓ.
ഇതൊക്കെ ഞാൻ തിന്നോ?
അങ്ങനെ അതൊക്കെ കഴിച്ച് ഞാനും ചേച്ചിയും കൂടിയിട്ട് ഞങ്ങളുടെ സ്വന്തക്കാരുടെ വീട്ടിലെ എല്ലാവരെയൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഇവിടെ ഞങ്ങളടുത്തടുത്ത വീടുകളുണ്ടാവുമായിരിക്കുമല്ലോ. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് ഞങ്ങളുടെ പറമ്പിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ ഒന്ന് നടന്ന് ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്. ഇത് ഞങ്ങളുടെ അടുത്ത വീട്ടിലെ സ്വന്തമുള്ള വീട്ടിലെ പാമ്പുംകാവാണ്. ഇപ്പോഴും അതിങ്ങനെ നിലനിർത്തി കൊണ്ട് പോരുന്നുണ്ട്. പാമ്പും തുള്ളലും കാര്യങ്ങളൊക്കെ അവിടെ ചെയ്യും. നല്ല വിപുലമായിട്ടുള്ള പരിപാടികളൊക്കെ ഉണ്ടായിരിക്കും ഈ പാമ്പും തുള്ളലിനൊക്കെ. നല്ല രസമാണ് കാണാനൊക്കെ. ഞാനൊക്കെ പങ്കെടുക്കാറുണ്ട്. അങ്ങനെ അവിടെയൊക്കെ വീട്ടിലുള്ളവരൊക്കെ കണ്ട് വർത്താനൊക്കെ പറഞ്ഞ് ഞാനും ചേച്ചിയും പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഇങ്ങനെ നടന്ന് തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോവുകയാണ് കേട്ടോ. അങ്ങനെ ഓരോ വർത്താനം പറഞ്ഞ് നടക്കുമ്പോഴാണ് ഈ പൂവ് കണ്ടത്. ഇതിൻ്റെ നടുക്കുള്ള ബ്രൗൺ കളറുള്ളത് ഭാഗമില്ലേ, അതിൽ പെന്നിൻ്റെ ടോപ്പ് വെച്ച് അമർത്തിയിട്ട് പൊട്ടൊക്കെ കുത്തിയിട്ട് നടക്കുമായിരുന്നു അന്ന് സ്കൂളിൽ പോകുമ്പോൾ. അതൊക്കെ ഇങ്ങനെ പറഞ്ഞ് നടന്ന് വീട്ടിലെത്തി. അപ്പോൾ അമ്മ അവിടെ ചിക്കൻ്റെ പണി തുടങ്ങിയിരിക്കുന്നു, ചിക്കൻ കറി വെക്കാൻ. ഇത് പുറത്തെ അടുക്കളയാണ് കേട്ടോ. വിറകടുപ്പൊക്കെയുള്ള ഒരു ചെറിയൊരു അടുക്കളയുണ്ട്. ഇന്ന് സ്പെഷ്യൽ ചിക്കൻ കറിയാണ് അമ്മയുടെ. അമ്മ ഉണ്ടാക്കിയാൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അത് പിന്നെ നമ്മുടെ അമ്മമാരൊക്കെ ഉണ്ടാക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റ് തന്നെയാണ്, പഴയ ആ സ്റ്റൈലിലുള്ള വെപ്പും കാര്യങ്ങളൊക്കെ. ഇനി ഈ ചാനലിൽ ഇടണ്ട കേട്ടോ അമ്മേനെ കൊണ്ട് ചെയ്യുന്നത് വീഡിയോസൊക്കെ ആക്കിയിട്ട്. ഞാനിതിലൊന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത്. അമ്മ തന്നെ ചെയ്യുന്ന ഒരു വീഡിയോ ഉണ്ട് ഇതിൽ. കുറേ മുന്നെയാണ്, കുറേ ഒരു 2-3 വർഷങ്ങളൊക്കെ ആയിട്ടുണ്ടായിരിക്കും. പഴയ വീഡിയോ നോക്കിയാൽ അറിയാം. നല്ല ടേസ്റ്റാണ് അമ്മയുടെ ഉണ്ണിയപ്പമൊക്കെ. അങ്ങനെ ഉച്ചയ്ക്കുള്ള ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇന്ന് മീൻകറിയാണ്. അയിലക്കറിയുണ്ട്, സ്രാവ് കറിയുണ്ട്, പിന്നെ മോര് കറിയുണ്ട്. കറികൾ കുറേ ഉണ്ട്. പിന്നെ ഉപ്പേരി, ചിക്കൻ, പപ്പടം അങ്ങനെയുള്ളതെല്ലാം കൂടിയിട്ട് എല്ലാവരും കൂടിയിട്ട് കഴിക്കാതിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും വിളമ്പി തരിക അമ്മയാണ് കേട്ടോ, എന്നിട്ടേ അമ്മ ഇരിക്കുള്ളൂ.
ശരിക്കും ഞാൻ അന്വേഷിക്കാൻ ഇരിക്കില്ല, പൊടി.
ഇതിലൊക്കെ പൊടി ഉണ്ടാവില്ല.
ഇല്ല, അത് ഇപ്പൊ കൊണ്ടിട്ട കസേരയാവ്.
അതുകൊണ്ട് അഞ്ചിന് പൊടി ഉണ്ടാവില്ലല്ലോ.
ആ പറയ്. മതി. ആ, വേണമെങ്കിൽ കഴിച്ചാൽ ഇവിടെ ഉണ്ടാക്കുന്ന അയിലക്കറിയാണ് ഇവിടെ വെച്ചത്. അതുപോലെ സ്രാവ് അവിടുന്ന് കൊണ്ടാണ്. സ്രാവ് പ്രധാനം.
അങ്ങനെ ഊണൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് വീടിന് ചുറ്റും നടക്കാൻ ഇറങ്ങിയതാണ്. കറിവേപ്പിലൊക്കെ പൊട്ടിക്കാനുണ്ട്. നിറയെ കറിവേപ്പിലയുടെ മരമുണ്ട് ഇവിടെ. അപ്പോൾ ഞാനങ്ങ് പൊട്ടിച്ച് കൊണ്ടുപോകും. എന്നിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ കുറേ കാലം ഇരിക്കുമല്ലോ. അത് കഴിയുമ്പോഴേക്കും ഒന്നുകിൽ ഞാൻ ഇങ്ങോട്ട് വരും, അല്ലെങ്കിൽ അമ്മ അച്ഛനൊക്കെ അങ്ങോട്ട് വരും ചെയ്യും. അങ്ങനെയാണ്. പിന്നെ കോവയ്ക്ക ഉണ്ട് നിറയെ. കോവയ്ക്കൊക്കെ നല്ല മൂക്കാത്ത കോവയ്ക്കൊക്കെ പൊട്ടിച്ച് തിന്നാൻ നടക്കുന്നതാണ് ഞാൻ. ഇത് വീടിൻ്റെ ബാക്ക് സൈഡിലേക്ക് ഉള്ള പറമ്പാണ് കേട്ടോ. നിറയെ കൃഷിയൊക്കെയാണ്. വാഴ, തെങ്ങ്, ചേന, ചേമ്പ്, പപ്പായ, അങ്ങനെ മുരിങ്ങ, അങ്ങനെ എല്ലാം ഉണ്ട് ഇതിനകത്ത്. അതൊക്കെ ഇങ്ങനെ നടന്ന് നോക്കുകയാണ് ഞാൻ. അങ്ങനെ 4 മണിത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഞാനും ചേച്ചിയും തിരിച്ച് പോകാൻ ഇറങ്ങിയതാണ് കേട്ടോ. ചേച്ചിയുടെ വീട് palakkad ആണല്ലോ. അപ്പോൾ palakkad ബസ്സിന് കയറാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുമ്പിടിയിലെ ബസ് സ്റ്റോപ്പിൽ ഇറക്കി കൊടുക്കും. ഞാൻ നേരെ കാടാമ്പുഴയിൽ പോവുകയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ ദിവസം ഹാപ്പിയായി എല്ലാവരുടെ കൂടെ കൂടി. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching. Bye.